എടാ നീ പറഞ്ഞ ഷോപ്പ് ഇതല്ലടാ.
ആ, ഇത് തന്നെ ഞാൻ പറഞ്ഞ ഷോപ്പ് സഫാരി. ആ, ഇത് തന്നെ ഞാൻ പറഞ്ഞ.
ആ, ഞാൻ നീ മുതലാളിയുടെ അടുത്ത് കണ്ടിട്ട് എന്നെ കുറിച്ച് മാക്സിമം പൊക്കി പറയാം. ഞാൻ ഉള്ളിൽ പോയിട്ട് ജ്യൂസ് ബോട്ടിൽ എടുക്കും. ആ ടൈമിൽ പരമാവധി എന്നെ പൊക്കി പറയാം. എന്തായാലും വീഡിയോ എടുക്കാൻ പറയും.
ഇത് തന്നെ നമ്മളെ കട. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്താണ് സ്ഥിതി കച്ചവടത്തിന്റെ ഒക്കെ?
എന്താ കച്ചവടമൊക്കെ അങ്ങനെ പോകണം, സുഖം തന്നെ.
നാളെ മനസ്സിലാക്കിയോ?
ആളെ മനസ്സിലായില്ലല്ലോ.
ഇത് ഇവിടുത്തെ Kuwait ഇലെ വലിയ ബ്ലോഗറാണ്.
വലിയ Blogger. ആ.
നമുക്ക് വേണമെങ്കിൽ നമുക്കൊരു സംസാരിച്ച് നോക്കാം. വേണമെങ്കിൽ നമുക്ക് ഇവിടെ കുറച്ച് വീഡിയോസ് ഒക്കെ ചെയ്താൽ പ്രൊമോഷൻ കിട്ടിക്കഴിഞ്ഞാൽ ബിസിനസ്സിൽ ഡെവലപ്മെന്റ് ഉണ്ടാവും. സംസാരിച്ച് നോക്കാം വേണമെങ്കിൽ.
നമുക്കതിനെ കൊണ്ട് എന്തെങ്കിലും ഇഫക്റ്റ് ഉണ്ടോ?
നിങ്ങൾക്ക് ബെനിഫിറ്റ് ഇല്ലാണ്ടെന്താ, പിന്നെ ബിസിനസ് ഡബിൾ ആവൂലേ?
ബെനിഫിറ്റ് ക്ലിയർ ആണെങ്കിൽ നമ്മൾക്ക് നോക്കാം.
ഞാൻ പറഞ്ഞിട്ട് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ,
ഇനി ജസ്റ്റ് ഒന്ന് നിന്നാൽ മതി.
ഡൺ.
ഓക്കെ
ആ,
എന്നാ പിന്നെ പറഞ്ഞ പോലെ നാളെ നമുക്ക് വീഡിയോ ഒക്കെ സെറ്റാക്കാം. ഓക്കെ, ഓ ശരി.
ആയിക്കോട്ടെ, എന്നാൽ വരണ്ടേ. പിന്നെ
നിങ്ങളെ പറയണ്ടോ?
എടുത്തിരുന്നു, പൈസ തന്നിട്ടില്ല.
അല്ല, നമ്മളോട് അങ്ങനെ ആരും പൈസ ചോദിക്കില്ല, നമ്മളങ്ങനെ കൊടുക്കില്ല. ഹലോ ഷംസ, ഞാനൊരു ലിങ്ക് വിട്ടിക്ക്, അതിലേക്ക് ഫുള്ള് ലൈക്കും ഷെയറും മില്യൺ അടിച്ചോ. ആ, എന്റെ പൈസ പോകാൻ വേണ്ടി ചെയ്തേക്കാം. ഓക്കെ, ഓ പെട്ടെന്ന് റെഡി ആണ് കേട്ടോ. ശരി, ഓക്കെ.
The next day.
എന്തടാ കുഞ്ഞ്, ഇവർ വന്ന് വീഡിയോ എടുത്തിട്ട് കുറെ വ്യൂസ് കാണുന്നുണ്ടല്ലോ, കുറെ വ്യൂസ്. പക്ഷെ ഒരാളെ കടയിൽ കയറുന്ന കണ്ടിട്ടില്ലല്ലോ.
ആളെ വീഡിയോ കണ്ടിട്ട് ചെയ്ത ഈ അരിയൊക്കെ ഇറക്കിയതാണ് ഇപ്പൊ മലയാളി.
ഛേ, ഇത്രയും പൈസ കൊടുത്തിട്ട് ആ ചങ്ങായിമാര് 150 ദിനാറും വാങ്ങിയിട്ട് പോയി.
അല്ല, ഞാൻ ചോദിക്കുന്നത്, ഇയാൾക്ക് ഓളം ഇല്ലേ? ഇത്രയെല്ലാം പൈസ കൊടുത്തിട്ട് ചെയ്യിപ്പിക്കും. അപ്പം
അവരെ വാക്കേട്ടിട്ട് കൊടുത്തേടാ. പക്ഷെ അത്ര വ്യൂസ് ഉണ്ട്. നീ നോക്ക്, എത്ര വ്യൂസ് ഉള്ളതെന്ന് നോക്ക്.
ഇത് 1075
മണിക്കൂർ ഇടവിട്ട് വ്യൂസ് കയറാണ്.
1075K ആയല്ലോ.
ആ,
അല്ലടാ, ഇതെന്ത് സംഭവം?
ഇതെന്തോ ഉടായിപ്പാടാ, കാശ് കൊടുത്തിട്ട് ചെയ്യിക്കുന്ന ഉടായിപ്പാണ് ഇത്. ഇത്രയും വ്യൂസ് ഉണ്ടെങ്കിൽ ഇവിടെ ആള് കയറാതിരിക്കുവോ? എവിടെ ആള്, ഒരാൾ പോലും കയറുന്നില്ലല്ലോ കടയില്.
അല്ല, ഇപ്പൊ എന്ത് ചെയ്യും? അത് പാവാ.
ഇപ്പൊ എന്താ ചെയ്യാ, നമ്മുടെ ചങ്ങായിയുടെ പൈസയും മുതലോ മുതലാളിയുടെ. അവരെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ല.
നമ്പർ ഉണ്ട് എൻ്റെ.
നമ്പർ എന്റെ അടുത്തുണ്ട്. അവരന്ന് നമ്പർ തന്നിട്ടല്ലേ പോയത്.
ഞാൻ വിളിക്കാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വിളിച്ചിട്ട് വരാൻ പറയല്ലേ.
നീ വിളിച്ചിട്ട് പറ, ആ കസ്റ്റമർ ഉണ്ട്, മലയാളി നിങ്ങൾക്ക് ഗിഫ്റ്റ് തരാന്ന് പറഞ്ഞു.
നിങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങക്ക് ഇവിടെ ഒരു ഗിഫ്റ്റ് വെച്ചിട്ടുണ്ടെന്ന് പറയാം. ഒന്ന് വിളിച്ചു വരുത്താൻ എന്നിട്ട്.
ആ ആ, എന്നിട്ട് നമുക്ക് ബാക്കിൽ കൊണ്ടുപോകാം.
ഓക്കെ, അതാ നല്ലത്.
നമ്മളെ മറ്റേ പരിപാടി ഇല്ലേ, സെറ്റല്ലേ?
ആ സെറ്റ്.
ആ ഗ്ലാസ് വെച്ചൊരു തന്നെ മമ്മൂട്ടി പറഞ്ഞു.
ഹലോ, അസ്സലാമലൈക്കും.
ആ മനസ്സിലായോ? നിങ്ങളെ 2 ദിവസം മുമ്പ് ഇവിടെ വന്നൊരു വീഡിയോ എടുത്തില്ലായിരുന്നോ മഹബുല്ലയില്? ആ ഓ ഉഷാറല്ലേ, എന്താ തിരക്ക്, ഭയങ്കര കച്ചവടം. അതിന്റെ കാര്യം പറയാൻ വേണ്ടി വിളിച്ചല്ലേ? ആ മുതലാളി പറഞ്ഞത് നിങ്ങളെന്ന് വിളിക്കാൻ. നിങ്ങൾക്ക് ഇവിടെ എന്തോ ഒരു ഗിഫ്റ്റ് എനിക്ക് വെച്ചിട്ടുണ്ട്. ആ നിങ്ങളിന്ന് വരുമോ? ഇല്ല, വൈകി ഇപ്പൊ തന്നെ വന്നാൽ നല്ലത്, കാരണം ഗിഫ്റ്റ് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്, ഇപ്പൊ തരായിരുന്നു. ആണല്ലേ? ഓക്കെ ഓക്കെ ശരി എന്നാ. ആടാ എന്താ സന്തോഷം, ഗിഫ്റ്റോ എന്ന് ചോദിച്ചിട്ടാ ഇപ്പൊ വരും രണ്ടും കൂടെ. വരട്ടെ, നമുക്ക് കൊടുക്കാം ഗിഫ്റ്റ്.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
വിളിച്ചീനു?
വിളിച്ചില്ല നിങ്ങളെ വിളിച്ച്? ആ, അവര് ചെക്കന്മാർ ഉള്ളിലുണ്ട്.
ആയി.
വലൈക്കും സലാം.
നിങ്ങളെ ഞങ്ങള് നോക്കി നിന്നത്. ഗിഫ്റ്റ്
ഭയങ്കര കസ്റ്റമർ.
എന്താ ഇവിടെ തിരക്ക്?
ആ തിരക്ക് ഞങ്ങക്ക്
നമ്മളെ വീഡിയോ അങ്ങനല്ലേ?
100K കഴിഞ്ഞല്ലേ?
നമ്മളെ റേഞ്ച്
വലിയ റേഞ്ച് ടീമല്ലേ?
നമിച്ചു മക്കളെ, പിന്നെ
ആ നിങ്ങൾക്കുള്ളേ
അല്ല, നിങ്ങള് ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു വിളിച്ചിനു.
ഗിഫ്റ്റ് മലയാളി ഒരു ഗിഫ്റ്റ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ എടുത്തു വെച്ചിട്ടുണ്ട്, വരി വാ വരി. എന്തിനാടാ ചെങ്ങായിമാരെ ആ പാവം പിടിച്ചവരെങ്ങനെ പറ്റിക്കുന്നത്?
നിങ്ങൾക്കറിയാം, ആ കൊറോണന്റെ സമയത്ത് എത്രയോ നഷ്ടം വന്നിട്ട് ഇതുവരെ പിടിച്ചു എന്തെങ്കിലും കച്ചവടം കിട്ടിട്ട് നിങ്ങളെ പോലത്തെ ആൾക്കാരുടെ വാക്കും കേട്ടിട്ട് നിങ്ങൾക്ക് എത്ര പൈസ കൊണ്ടോട്ടെ, ലോകത്തില്ലാത്ത പൈസയും നിങ്ങൾക്ക് ഗിഫ്റ്റ് വേണം അല്ലേടാ?
എന്താ ഇവിടെ ആടാ സൈസ് പരിപാടിക്ക് ഇനി നടക്കരുത്. ഈ മേല ഇതേമാതിരി പാടമായിരിക്കണം.